മീൻ വേണോ മീനേ, മീൻ വേണോ മീനേ, മീൻ വേണോ മീനേ. ചുണ്ടിൽ ചെറു മുത്തങ്ങൾ നൽകാൻ മീനാണോ? എന്താടാ, എന്താ ഒരു ഇളക്കം? ചേച്ചി ചീഞ്ഞ മീനാന്നോ? ഇല്ല, പഴുത്ത മീനാ. എന്റെ വായിന്ന് വല്ല പുളിച്ച വർത്തനം കേൾക്കാതെ പോടാ. വന്നേക്കുന്നു രാവിലെ. വേറെ ജോലിയും വേലയൊന്നും ഇല്ലേ? ആ പണിയില്ലാത്തോണ്ടാ ചേച്ചി. ഉം. പോ പൂച്ച, മീനും കൊണ്ട് വരുമ്പോ അന്നേരം പൂച്ച വന്നോളൂ. വാ ചേച്ചി, നല്ല മോളാന്നോ? അമ്മ എന്തി മോളെ? മോളോ? ഉം. ഓ, മീൻ വേണോ മോളെ? നല്ല ആ എന്തോ ചേച്ചി? അയ്യോ മീൻ വേണ്ട ചേച്ചി, ഇന്നലെ പിടയ്ക്കുന്ന മീനാ മോളെ. ഞങ്ങൾ കടാപ്പുറത്തിന്റെ മക്കളല്ലേ, കടാപ്പുറത്തുനിന്ന് കൊണ്ടുവരുമല്ലേ, അവരുടെ അടുത്ത് വഴക്കടിച്ച് കൊണ്ടുവരുന്നതാ മക്കളെ. വാങ്ങിയതിരിക്കുന്നു. ഇവിടെ ഇപ്പം ഞാനും അമ്മയൊന്നും കഴിക്കാറില്ലല്ലോ, അച്ഛനല്ലേ കഴിക്കൂ. മോളെ മോളെ അമ്മയില്ലേ? അമ്മയെ വിളിക്കൂ മോളെ. ഇല്ലേ? അച്ഛന് മതിയോ മീൻ? അച്ഛന് ഡെയിലി മീൻ വേണോ? ആണോ? എന്നാ മോളെ കൊറ കരിമീനുണ്ട്, ചാള മതിയാ മോളെ? എന്നാ ശരി. ഉം. ഓക്കെ. എന്നാ മോളെ ചാള, എന്നാ മോളെ, എന്നാ ചാള താ ചേച്ചി. എന്നാ പൈസ. ഉം, ശരി ചേച്ചി. ഉം, ശരി. നല്ല മീനാ മോളെ. നമ്മൾ ആ കടാപ്പുറത്തുനിന്ന് അവരുടെ അടുത്ത് വഴക്കടിച്ച് കൊണ്ടുവരുന്നില്ലേ മോളെ. അവിടുന്ന് പിന്നെ നടന്ന് വെയിലത്ത് വരുമ്പോൾ മീനിൻ്റെ ഒരു വാട്ടം കാണാം, അത്രയേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ, ഇനി അവിടെ രണ്ട് മൂന്ന് വീടുകൾ കയറാനുണ്ട്. പോട്ടെ. പോടാ പോടാ. മീൻ വേണോ മീനേ? അയ്യാ എടാ എടാ നാറി, നിൻ്റെ അടുത്ത് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ലേ ഞാനാണ് ഈ ഏരിയ മീൻ വിൽക്കുന്നത്. നിന്നോട് ഇവിടെ വരല്ലേ പറഞ്ഞിട്ട് അവൻ കുറേ വണ്ടിക്കകത്ത് കുറേ ചീഞ്ഞ മീനും കൊണ്ടുവരുന്നു. ആ പിന്നെ ഈ ചേച്ചി ആരാടാ ചേച്ചി? നിന്നെക്കാളി പത്ത് വയസ്സിന് മൂത്തല്ലേടാ ഞാൻ. പിന്നെ നീ എന്നെ ചേച്ചിന്ന് വിളിക്കുന്നു. ഇന്ന് രാവിലെ ഇനി ഈ ഏരിയ കണ്ടു പോയേക്കരുത്. ഞാനാ ഇവിടെ മീൻ കൊടുക്കുന്നത്, പോടാ. ആ മോളെ, നീ എവിടെ പോവാ? ജോലിക്ക് പോവാന്നോ? അയ്യോ ചേച്ചി ജോലിക്ക് പോവാ, സമയം ഒരുപാടായി ചേച്ചി. അയ്യോ അമ്മയുണ്ടോ മോളെ വീട്ടിൽ? ആ മീനെ കൊടുക്കാനായിരുന്നു മോളെ. അമ്മ വീട്ടിലുണ്ട് ചേച്ചി, അമ്മയുടെ അടുത്തുനിന്ന് വാങ്ങി. അമ്മ മോളെ ജോലിയൊക്കെ പുതിയ ജോലിയൊക്കെ കിട്ടിയിട്ട് ചേച്ചിക്ക് ഒരു ഇരുന്നൂറ് രൂപ താടി. അയ്യോ ശമ്പളം കിട്ടിയില്ല ചേച്ചി, ഇപ്പം വണ്ടിക്കൂലിക്കുള്ള പൈസയേ ഉള്ളു. ശരി ചേച്ചി, ഞാൻ പോട്ടെ.
ഓ, അവിടെ പത്രോസ് കൊണ്ട് അവളുണ്ട് കളക്ടർ ഉദ്യോഗത്തിന് പോകുന്നല്ലേ അൽഫോൻസ്. ആ ആ മോള് പോയി, മോള് ജോലിക്ക് ഇപ്പം പോയതാ. ആ മോ മരുന്ന് വല്ലതും ചെയ്തു വെച്ചിട്ടാണോ ചേച്ചി പോന്നേ? അയ്യോ, അവള് രാവിലെ എൻ്റെ കൂടെയൊക്കെ സഹായിച്ചിട്ടാ പോന്നേ. ആ, രാവിലെ ഒരു വക ചെയ്യാതെ രാവിലെ ഉടുത്തൊരുങ്ങി അങ്ങ് പോയാ മതിയല്ലേ. ഉം. ആ, അയ്യോ, അവളെനിക്ക് മോളെ പോലല്ലേ, മരുമോളല്ല മോളെ പോലെ. ഓ, ഞാൻ ചീഞ്ഞ മീൻ കൊണ്ടുവരുമോ ചേച്ചി? ആ ഇല്ല, വൈക്കാരൻ കൊണ്ടുവരുന്ന മീനാ ചീഞ്ഞത്. ഞങ്ങൾ കടാപ്പുറത്ത് പോയി മേടിച്ചോണ്ട് വരുന്നേ ചേച്ചി മീനൊക്കെ. പിടയ്ക്കുന്ന മീനായിരുന്നു ചേച്ചി. ആ വെയിൽ കൊണ്ട് വന്നപ്പോൾ അത് ചത്തുപോയതാ ചേച്ചി. ആ, ഈ പൂച്ച എൻ്റെ പുറകെ നടക്കുവാ മീൻ. പോ പൂച്ച, മീൻ തരത്തില്ല പോ. രാവിലെ ആ പെണ്ണ് വല്ലതും ചെയ്ത് വെച്ചിട്ട് പോകണ്ട ചേച്ചി ഇവിടെ കിടന്ന് കഷ്ടപ്പെടുവല്ലേ. ആ, എന്താ പറയാനോ, കൊതു വന്നല്ലോ ചേച്ചി, ഇവിടെ ഇരിക്കാൻ വയ്യല്ലോ. മീൻ ഇന്നലെ ആദ്യേനെ കടയിൽ പോയി വാങ്ങിച്ചു, ചന്തയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് അൽഫോൺസേ. ഇതാരാ? ഓ, എന്നാ ശരി. ആ, എന്തുവാടി കൊണ്ടുവന്ന മീൻ മൊത്തം ചീഞ്ഞതായിരുന്നു. അത് ഞാൻ എന്നെ കിടന്നതിന് പറയാനൊന്നും ഇല്ലായിരുന്നു. ഞാൻ നല്ല മീനാ കൊണ്ടുവന്നത്. നീ നിനക്ക് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അത് മനസ്സിലായതായിരിക്കും, എൻ്റെ കുഴപ്പമാണോ അത്? നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ആ ഇരുന്നൂറ് രൂപ തരുന്ന കാര്യമില്ല. ഞാൻ മീൻ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൈസ ഞാൻ ആ ആ ഇരുന്നൂറ് രൂപ കിട്ടിയിരുന്നെങ്കിൽ ദാണ്ട് അത് ഞാൻ ഷർട്ട് വിട്ട് അവിടെ നിൽക്കുവാ പോവാനായിട്ട്, ചന്തയിൽ പോയി, പുറത്ത് പോയി ചന്തയിൽ പോയി വാങ്ങിച്ചിട്ട് വരാൻ. മേടിച്ചിട്ടുണ്ടോ തിരിച്ചു തരുന്ന പരിപാടിയില്ല. ആ, നിന്റെ ഭർത്താവ് അവിടെ കെട്ടിയൊരുങ്ങി അവൻ ഇട്ടല്ല, വേറെ പണിയൊന്നും ഇല്ലല്ലോ അവന്, അവിടെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അങ്ങനെ പറയാതെ ചേച്ചി, നിങ്ങൾ തന്ന മീൻ നല്ലതാന്ന് പിടയ്ക്കുന്ന മീനാന്നും പറഞ്ഞ് തന്നിട്ടല്ലേ അത് ചീഞ്ഞു പോയതാ. അത് വാട എടുത്തിട്ട് വയ്യായിരുന്നു. ഇനി വേറെ മീൻ മേടിക്കാൻ. പിന്നെ ഈ അൽഫോൺസോ തരത്തില്ല മീൻ. ആ, ഞാൻ കടാപ്പുറത്തുനിന്ന് മേടിച്ചോണ്ട് ഇങ്ങനെ നടന്ന് ഇവിടെ വരെ വന്ന് നീ ഇരുന്നൂറ് രൂപ മേടി, നീ മോഹിക്കണ്ടടി, നീ പോ. ഞാൻ മീൻ തന്നിട്ട് അതിൻ്റെ പൈസയാണ് ഞാൻ മേടിച്ചത് നിൻ്റെ കയ്യിൽ നിന്ന്. ആ പിന്നെ അവള് മീൻ മേടിച്ച ചീഞ്ഞ മീനാന്ന്. ഞാൻ ചീഞ്ഞ മീനാന്നോ ചേച്ചി? നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നതല്ലേ ചേച്ചി? നിങ്ങൾ ചീഞ്ഞ മീനാന്നോ ഞാൻ കൊണ്ടുവരുന്നത്? അവിടുന്ന് നമ്മൾ നടന്ന് ബസ്സിന് ഇറങ്ങി നടന്ന് ഇത്രയും വന്ന് നിങ്ങളുടെയൊക്കെ വീടുകളിൽ കൊണ്ടുവരുന്നത്. നിങ്ങളൊന്നും ചന്തയിൽ പോയി മേടിക്കുന്നില്ലേ, ഞാൻ അവിടെ കൊണ്ടുവരുന്നതല്ലേ ചേച്ചി. എന്നാ ചാള ഇങ്ങെടുക്ക്. മീൻ വേണോ മീനേ? ചാന്തേറും ചുണ്ടിൽ ചെറുമുത്ത താരം.